ചാനലോ ഇല്ലെങ്കിൽ എൻഡമോളോ ഇതിൽ എന്തെങ്കിലും തരികിട കാണിച്ചിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇതിന് കേസ് കൊടുക്കാം. You can even now ഒരു ആർ ടി ഐ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വോട്ട് പറയാതെ പറ്റില്ല. ഉണ്ടെങ്കിൽ അത് അവർക്ക് വോട്ട് അത് ഇൻഫർമേഷൻ ചോദിക്കാവുന്നതാണ്. അത് ചോദിക്കാൻ ചോദിച്ചാൽ പറയാതിരിക്കാൻ ഏഷ്യാനെറ്റിനും പറ്റുന്നില്ല.
പറ്റത്തില്ല. ഓ,
ഓക്കെ, അപ്പൊ ഏഷ്യാനെറ്റിനും പറ്റും. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വോട്ടിങ്ങിനെ കുറിച്ച് അറിയണമെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പൊ മാനിപ്പുലേഷൻ നടക്കുന്ന കാര്യം അറിയണമെങ്കിൽ ഏഷ്യാനെറ്റിന്റെ അകത്ത് നിങ്ങൾക്ക് സമീപിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് ഈ പുള്ളി പറയുന്നത്. നിങ്ങൾ സമീപിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങൾ എന്നോട് പറ. Novi and or S I P L will not permit permit ചെയ്യത്തില്ല, ഓർ എന്റർടൈൻ എന്റർടൈൻ ചെയ്യത്തില്ല any request or claims to check, audit, challenge the counting. ഇതിന്
നോക്കാം. പിന്നെ വീണ്ടും നീ ഇതായിട്ട് കുത്തിപ്പൊക്കി പോകാൻ വരണമെന്നുണ്ടെങ്കിൽ നിനക്കറിയൂല, ഈ അണ്ടി കയറുന്ന സുഖം ഉണ്ടാവില്ല വണ്ടി കയറിയാൽ. മനസ്സിലായ? ആയിഷ, നീ ഇതും കുത്തിപ്പിടിച്ച് എന്ത് ചെയ്യണ്ട, മുന്നോട്ട് പോകാൻ നിൽക്കണ്ട. ഓക്കെ.
അപ്പൊ ആ പുള്ളിക്കാരിയോട് പറയുന്ന ഒരു വാക്കെന്ന് വെച്ചാല്, ഞാനത് പറയുന്ന പറയുന്ന പച്ച മലയാളത്തിൽ ഇത് പറയുന്നത് അണ്ടി കയറിയ സുഖം എന്തായാലും വണ്ടി കയറിയാൽ ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞാൽ പക്കാ ത്രെട്ട് അഥവാ ലൈഫ് ത്രെട്ടാണത്.
ഏയ്, ജിന്റോ കയറരുത്, ജിന്റോ കയറരുത്. ഫിനാലയിൽ വേണം, ടി ആർ പി വേണം നമുക്ക്. ഫിനാലയിൽ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഫൈനൽ വോട്ടിങ്ങിൽ ജാസ്മിൻ കയറണം. നമ്മുടെ പി ആർ ടീമൊക്കെ സെറ്റല്ലേ?
അപ്പോൾ വോയിസ് എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഷോ.
ഹലോ ഗൈസ്, കുറെ അധികം കാര്യങ്ങൾ ഇന്ന് നമ്മുടെ ഹാഫിസ് അണ്ണന്റെ റോസ്റ്റിംഗ് ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹാഫിസ് ഷംസുദ്ദീൻ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ, കുറച്ചു നാളിന് മുമ്പ് പത്ത് മാസത്തിന് മുമ്പ് കൊടുത്ത ഇന്റർവ്യൂ, അത് വീണ്ടും ഒരു റീടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു സാധനത്തിനെ അതിനകത്ത് പുള്ളിക്കാരൻ തന്നെ വോട്ടിങ്ങിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യവും അതിന്റെ യഥാർത്ഥ സത്യവും നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു കാണിക്കണമെന്നുണ്ട്. അതോടൊപ്പം തന്നെ വേറെ കുറച്ച് കാര്യങ്ങളുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വോയിസ് ക്ലിപ്പുകളെല്ലാം ഇതിന്റെ പുറകെ വരുന്നുണ്ട്. ആദ്യം നമുക്കിതൊന്ന് ജസ്റ്റ് കേട്ട് നോക്കാം.
പൊസിഷനിൽ ആർക്കും വലിയ കംപ്ലൈന്റ് ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ സെക്കൻഡും തേർഡും ഫോർത്തും വന്ന ആൾക്കാരിലെ ആ കിട്ടിയ പൊസിഷനിലെ ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ പലവിധ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഇത് ഒരുപാട് തകിടം മറിഞ്ഞിട്ടുണ്ട്. ആഹ് ഒരുപാട് മാറ്റങ്ങൾ ചിലപ്പോൾ ഇതിന്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ചാനലിന്റെ പ്രിഫറൻസ് ചിലപ്പോൾ ഇദ്ദേഹമായിരുന്നിരിക്കാം. അ- അങ്ങനെ എന്തെങ്കിലും എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഈ സെക്കൻഡും തേർഡും ഫോർത്തും വന്നതിന്റെ
See, I tell you something with the വോട്ടിങ്ങിന്റെ കാര്യം എന്താന്ന് പറയട്ടെ. ഇത് വോട്ടിംഗ് ചെയ്യുന്നത് uh, എല്ലായിടത്തും ഒരു എക്സ്റ്റേണൽ ബോഡിയാണ്. ആൻഡ് എക്സ്റ്റേണൽ ബോഡി ശരിക്കും പറഞ്ഞ ഒരു ഇന്ത്യൻ ബോഡി പോലും അല്ല, അതൊരു ഔട്ട്സൈഡ് ഇന്റർനാഷണൽ കമ്പനിയാണ് ഇതിന്റെ വോട്ടിങ്ങിന്റെ ഓഡിറ്റ് നടത്തുന്നത്.
ആ
അപ്പൊ ഈ ഓഡിറ്റ് ഓഡിറ്റ് നടത്തുമ്പോൾ എന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ചാനലോ ഇല്ലെങ്കിൽ എൻഡമോളോ ഇതിൽ എന്തെങ്കിലും തരികിട കാണിച്ചിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഇതിന് കേസ് കൊടുക്കാം. You can even now ഒരു ആർ ടി ഐ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വോട്ട് പറയാതെ പറ്റില്ല.
ആ യെസ്.
അപ്പോൾ ഈ പബ്ലിക്കിൽ ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അത് അവർക്ക് വോട്ട് അത് ഇൻഫർമേഷൻ ചോദിക്കാവുന്നതാണ്.
ഓക്കെ, അവതാരകന്റെ ചോദ്യം വളരെ സ്പെസിഫിക് ആയിട്ടുള്ള റിലവന്റ് ആയിട്ടുള്ള നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് കൂടുതൽ ആൾക്കാരും നിരന്തരം ഇടുന്ന വോട്ടിന് വിലയുണ്ടോ എന്നുള്ള രീതിയിലാണ്, അഥവാ വോട്ടിങ്ങിന്റെ കാര്യങ്ങൾ അറിയാൻ വല്ല വഴിയുണ്ടോ എന്ന്. എന്നാൽ ഇവിടെ നമ്മുടെ ഹാഫിസ് ഷംസുദ്ദീൻ ഇതിന്റെ ഇപ്പോഴത്തെ സീ ഇപ്പോഴത്തെ സീസണിന്റെ എന്താണ് വീക്കെൻഡ് ഷോ ഡയറക്ടറാണ് അദ്ദേഹം. സീസൺ ഫോർ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനൊക്കെ ഉണ്ടായിരുന്ന സീസണിന്റെ അകത്തുള്ള ഷോ ഡയറക്ടർ ആയിരുന്നു പുള്ളിക്കാരൻ. അതിനുശേഷം ഇപ്പൊ അയാൾ അയാളുടെ തന്നെ കയ്യിലുള്ള കയ്യിലിരിപ്പ് കാരണം ചില കുൽസിത പ്രവൃത്തികൾ കാരണം പുള്ളിക്കാരനെ തരം താഴ്ത്തി പുള്ളിക്കാരൻ ഇപ്പൊ എന്താണ് ഇതിനകത്ത് വീക്കെൻഡ് ഷോ ഡയറക്ടറായിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരന്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളം എത്ര മാത്രമാണെന്നുള്ള കാര്യങ്ങൾ അത് അവിടെ എൻഡമോഷൻ ഗ്രൂപ്പിന്റെ അകത്തുള്ളവർ എന്നെ പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ ഇയാളാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഷോയെ തന്നെ നിയന്ത്രിക്കുന്നത്. അപ്പൊ പുള്ളി പറയുന്നത് എൻഡമോഷൻ ഗ്രൂപ്പിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും ഇതിനൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, ആർക്ക് വേണമെങ്കിലും സുതാര്യമായിട്ട് കേസ് കൊടുത്താൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഹാഫിസ് അണ്ണനോട് എൻ്റെ അടുത്ത് എൻ്റെ ഒരു ചോദ്യം, ഞങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എവിടെയാണ്, ഏത് അതോറിറ്റിയാണ് സമീപിക്കേണ്ടത്? ഏഷ്യാനെറ്റിനെ സമീപിച്ചാൽ മതിയോ? എൻഡമോഷൻ ഗ്രൂപ്പിന് ഒരു മെയിൽ ചെയ്താൽ മതിയോ? എവിടെ അറിയിച്ചാൽ ഇത് പറ്റും? പക്ഷേ ഇത് സംഭവം സത്യമല്ല. ബാക്കിയോട് കേട്ടിട്ട് ഞാൻ അതിന്റെ തെളിവ് കാണിച്ചു തരാം.
ചോദിക്കാൻ ചോദിച്ചാൽ പറയാതിരിക്കാൻ ഏഷ്യാനെറ്റിനും പറ്റുന്നില്ല.
പറ്റത്തില്ല. ഓ
അപ്പോൾ അത് തന്നെ.
എന്താണ്?
ആ യെസ്
അപ്പോൾ ഈ പബ്ലിക്കിൽ ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അത് അവർക്ക് വോട്ട് അത് ഇൻഫർമേഷൻ ചോദിക്കാവുന്നതാണ്. അത് ചോദിക്കാൻ ചോദിച്ചാൽ പറയാതിരിക്കാൻ ഏഷ്യാനെറ്റിനും പറ്റുന്നില്ല.
പറ്റത്തില്ല. ഓ
ഓക്കെ, അപ്പൊ ഏഷ്യാനെറ്റിനും പറ്റും. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വോട്ടിങ്ങിനെ കുറിച്ച് അറിയണമെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പൊ മാനിപ്പുലേഷൻ നടക്കുന്ന കാര്യം അറിയണമെങ്കിൽ ഏഷ്യാനെറ്റിന്റെ അകത്ത് നിങ്ങൾക്ക് സമീപിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് ഈ പുള്ളി പറയുന്നത്. നിങ്ങൾ സമീപിച്ചു നോക്ക്, എന്നിട്ട് നിങ്ങൾ എന്നോട് പറ. നിങ്ങൾ ആദ്യം സമീപിച്ചു നോക്കണം കേട്ടോ.
അപ്പോൾ അത് തന്നെയല്ല, ഈ എക്സ്റ്റേണൽ ഈ പറഞ്ഞ ഓഡിറ്റിംഗ് ടീം ഉണ്ടല്ലോ, അവര് നമുക്കെതിരെ കേസ് കൊടുക്കും.
ഓ ഓക്കെ.
അവര് ഏഷ്യാനെറ്റിനെതിരെ കേസ് കൊടുക്കും. കാരണം അവർക്ക് അവരുടെ റെപ്യൂട്ടേഷൻ ഉണ്ട്. അപ്പൊ അവരത് വോട്ടിംഗ് ചെയ്ത് അതിന്റെ കാൽക്കുലേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി നമുക്ക് തരുന്ന റിസൾട്ട് നമ്മളത് മാറ്റി മറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ ഏഷ്യ- ഏഷ്യാനെറ്റിന് കേസ് കൊടുക്കും.
അതെ അതെ അതെ. യാ.
പിന്നെ ഇതുമാതിരി പബ്ലിക്കിന് എപ്പോൾ വേണമെങ്കിലും അത് അറിയാവുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ഈ
പബ്ലിക്കിന് എപ്പോ വേണോ അറിയാമെന്നുള്ള ഇതുണ്ട്. അപ്പൊ എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് കേസ് കൊടുത്താൽ, സോറി, നിങ്ങൾക്ക് ഏഷ്യാനെറ്റിനോടോ എൻഡമോഷൻ ഗ്രൂപ്പിനോടോ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തരുമെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷെ അത് അങ്ങനെ അല്ല എന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുള്ളി എന്നിട്ടും കടന്ന് മെഴുകുകയാണ്.
പറഞ്ഞ ഇപ്പൊ ഒരുപാട് പേര് ഔട്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് വന്നിട്ടുണ്ട്, ഇത് ക- ഇതാണ്
ഓ പാവടാ,
ആ
വോട്ടിങ്ങിന്റെ. ഇപ്പൊ ചിലവരുടെ വോട്ടിംഗ് ഉണ്ട്, ഞങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല ലോ ആണെന്നുള്ളത് ഇവർക്ക് വോട്ടിംഗ്.
ഓ ആരാ
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു
സിബിനെ പുറത്തിറക്കുമെന്ന് പറഞ്ഞ വ്യക്തി, അയാളുടെ വോയിസ് ഒക്കെ പുറത്തു വരും. സിബിനെ ഞാൻ ഇവിടെ നിന്ന് പുറത്താക്കും, അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിരിക്കും, നിന്നെ ഞാൻ പുറത്താക്കിയിരിക്കുമെന്ന് പുള്ളി വെല്ലുവിളിച്ച വോയിസ് ക്ലിപ്പൊക്കെ പുറത്തു വരാതിരിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് പറയുന്നതാണ് ചിലരൊക്കെ പുറത്താവുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നു. ഈ പുള്ളിക്കാരൻ തന്നെയാണ് പറഞ്ഞത് സീസൺ എന്താണ് ഫോറിന്റെ വിന്നർ ആവേണ്ടത് റിയാസ് സലീം ആയിരുന്നു എന്ന് പറഞ്ഞ മോനാണ്.
അങ്ങനെ
വിഷ്ണുവിന്റെ അല്ലേ? വിഷ്ണുവിന്റെ ഈ പറഞ്ഞ പോലെ ആർക്കും വിശ്വസിക്കാൻ പറ്റിയിരുന്നില്ല.
ആർക്കും ഞങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല വിഷ്ണുവിനാണ് ഏറ്റവും ലോവസ്റ്റ് വോട്ട് എന്നുള്ളത്.
യാ.
അപ്പൊ നമുക്ക് വോട്ടിംഗ് ഇപ്പൊ ഞാൻ സെറ്റിലെത്തുന്നത് തേഴ്സ്ഡേ ആണ്.
ഉം.
തേഴ്സ്ഡേ ഫ്രൈഡേ ഫ്രൈഡേ ഒക്കെ കഴിയുമ്പോൾ.
ഓക്കെ, ഇനി കഥ പറച്ചിലാണ്. അപ്പം നമുക്കിനി ബാക്കി നേരെ നിങ്ങളുടെ മുമ്പിലേക്ക് ആ തെളിവിലേക്ക് എത്താം. ഇതുവരെ പുള്ളി പറഞ്ഞു വെച്ചേക്കുന്നത് ഈ കാണുന്ന പ്രേക്ഷകരായ നിങ്ങൾക്ക് എല്ലാവർക്കും വോട്ടിംഗ് അറിയാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് ആയിട്ട് ഏഷ്യാനെറ്റിനെയോ എൻഡമോഷൻ ഗ്രൂപ്പിനെയോ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അവർ വോട്ടിങ്ങിന്റെ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കും. അഥവാ എത്ര വോട്ട് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു വീക്കെൻഡിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ള രീതിയാണ് പുള്ളി പറയുന്നത് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ പുള്ളി പറഞ്ഞ് ശരിയാണോ ഇല്ലെന്നുള്ളത് ഞാൻ അടുത്തൊരു കാര്യം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നോക്കിക്കോ. ഇത് നമ്മുടെ ഫോർത്ത് ജംഗ്ഷനിലകത്ത് കുറച്ച് നാളിന് മുമ്പ് വന്നൊരു ഫോർത്ത് ജംഗ്ഷൻ ഇൻസ്റ്റാഗ്രാം പേജാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. ഒത്തിരി കാര്യങ്ങൾ ഈ ബി ബി ആയിട്ട് റിലേറ്റഡ് ആയ ഒരുപാട് കാര്യങ്ങളുടെ കോൺട്രവേഴ്സിന്റെ കാര്യങ്ങളൊക്കെ പുള്ളി പുറത്തുവിടുന്നുണ്ട്. അതിനകത്ത് പുള്ളി ഇട്ടേക്കുന്ന ഒരു പോയിന്റ് ഞാൻ അന്നേ എടുത്തു വെച്ചിരുന്നു, കുറെ കാലത്തിന് മുമ്പ് ഞാൻ എടുത്തു വെച്ചിരുന്നതാണ്. പോയിന്റ് പതിമൂന്ന് നന്നായി വായിച്ചു നോക്കുക. B B six voting terms and condition ആണ്. ഓക്കെ, അതിനകത്ത് ഒരു ഒരു പതിമൂന്നാമത്തെ ഒരു പോയിന്റ് ഞാൻ വായിക്കാം. No we and or S I P L will not permit permit ചെയ്യത്തില്ല, ഓർ എന്റർടൈൻ എന്റർടൈൻ ചെയ്യത്തില്ല any request or claims to check, audit, challenge the counting. ഇതിന്റെ ഇതിന്റെ ഇതിനൊക്കെ കൗണ്ട് ചെയ്യുന്നതിനെ ചലഞ്ച് ചെയ്യാൻ ഒന്നും അവർ അനുവദിക്കത്തില്ല. Mechanism or part thereof including any any rationale or logic behind the current voting mechanism. അപ്പോ ഇതിനകത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഈ ഒരു സാധനമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഒരു തരത്തിൽ പോലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് നിങ്ങൾക്ക് അത് അറിയാൻ വേണ്ടിയിട്ട് കഴിയത്തില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. പുള്ളിക്കാരൻ അന്ന് കൊടുത്തിരുന്നതാണ്. വോട്ടിംഗ് സുതാര്യമാണെന്ന് പറയുമ്പോൾ ഈ പോയിന്റ് ആരും മിസ്സാക്കണ്ട. അപ്പം ഒരു കാര്യം ചെയ്യാം. ഇപ്പൊ ഇതിനകത്ത് പറയുന്നതിനകത്ത് നമ്മളെ മെക്കാനിസത്തിനെ അതിന്റെ ഇതിനെ ഒരു including any any rationale or logic behind the current voting mechanism, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങളെ അറിയാനോ അതിന്റെ പെർമിറ്റ് ചെയ്യാനോ അതിനെ എന്റർടൈൻ ചെയ്യാനോ അതിനെ ക്ലെയിം ചെയ്യാനോ ഒന്നും ഒന്നും തരത്തിലൊരു സംഭവം ചെയ്യത്തില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സോ ഈ ഒരു കാര്യം കറക്റ്റ് ആണ് എങ്കിൽ വോട്ടിംഗ് സുതാര്യമാണെന്ന് പറയുമ്പോൾ ഈ പോയിന്റ് ആരും മിസ്സാക്കണ്ടെന്ന് പറഞ്ഞ പുള്ളി എന്നിട്ടിരുന്ന ഒരു പോയിന്റ് വളരെ റെലവെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ വോട്ടിംഗ് നമുക്ക് ഇങ്ങനെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഏഹ് നിങ്ങൾ ഇതിനൊരു മറുപടി നിങ്ങൾ തന്നെ താഴെ കമന്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനി രണ്ടാമത്തത്, ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ ഇപ്പം പുറത്തു വന്ന കുറെ അധികം ഇതിനകത്ത് ജസ്ന എന്ന് പറഞ്ഞ ചാനലിന്റെ അകത്ത് പുള്ളിക്കാരത്തി ഒരുപാട് കാര്യങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ആ പുള്ളിക്കാരത്തി അങ്ങ് കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് തമ്പ്രാക്കന്മാര്. അവർക്കുള്ള ഭീഷണിയാണ്.
കൃത്യമായിട്ട് കൊണ്ടാല് ഒന്നില്ലേ അവര് റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ അവര് മറ്റുള്ളവരെ കൊണ്ട് റിയാക്ട് ചെയ്യിപ്പിക്കും. ഇതിലേതെങ്കിലും ഒന്ന് സംഭവിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ് അല്ലേ? അങ്ങനെ ഒരു റിയാക്ഷന്റെ ഭാഗമാണോ എന്നറിയില്ല. എനിക്ക് ഇന്നലെ ഒരു വോയിസ് മെസ്സേജ് വന്നു, അത് ഞാനിവിടെ കേൾപ്പിച്ചു തരാം. ഓക്കെ,
നീ ആരെന്നൊരു മോളെ നിന്റെ വിചാരം? നീ ഒരു യൂട്യൂബ് ചാനൽ തുറന്ന് നീ ഒരു വീഡിയോ ഇട്ടുന്നല്ല മറ്റേ അഖിൽമാരാരും സപ്പോർട്ട് ചെയ്തിട്ട് ഫസ്റ്റ്. ഏഹ് അത് ഇവിടെ ഇപ്പൊ കിടന്നു കൊടുക്കാൻ ആൾക്കാരുണ്ടാവും, ആവശ്യമുള്ളവർ കിടന്നു കൊടുത്തോട്ടെ, നിനക്കെന്താ പ്രശ്നം? പിന്നെ അതൊക്കെ വിട്. നീ പിന്നെയും പിന്നെയും ഓരോന്ന് ഭയങ്കര സംഭവമാണ് ഏഷ്യാനെറ്റിൽ മറ്റേതാണ് മറിച്ചതെന്ന് പറഞ്ഞ് കുറേ വീഡിയോസ് പിന്നെ ഇറക്കുന്നത്. അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, ചാനലിനെതിരെയുള്ള പരിപാടികളൊക്കെ നിർത്താൻ. നിനക്കറിയില്ല അതിന്റെ കാര്യവും ഇതൊക്കെ, അതിന്റെ പിന്നിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുള്ള. ഓക്കെ, അപ്പൊ നീ അതുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ഒരുപാട് മുന്നോട്ട് പോകണ്ട. ഒരു കാര്യം ചാനലിനെതിരെ കുറെ കിടന്നിങ്ങനെ ഇതാക്കുന്നുള്ളത് അതാണ് ഇതാന്ന്. അപ്പൊ എന്തെങ്കിലും പറ്റിയ പരിപാടി ഉണ്ടെങ്കിൽ അതായിട്ട് മുന്നോട്ട് പോകാൻ നോക്കാം. പിന്നെ വീണ്ടും നീ ഇതായിട്ട് കുത്തി പൊക്കി പോകാൻ പരിപാടി ഉണ്ടെങ്കിൽ നിനക്കറിയില്ല, ഈ അണ്ടി കയറുന്ന സുഖം ഉണ്ടാവില്ല വണ്ടി കയറിയാൽ. മനസ്സിലായ? ആയിഷ നീ ഇതും കുത്തി പിടിച്ച് എന്ത് ചെയ്യണ്ട, മുന്നോട്ട് പോകാൻ നിൽക്കണം. ഓക്കെ.
അപ്പൊ ആ പുള്ളിക്കാരിയോട് പറയുന്ന ഒരു വാക്കെന്ന് വെച്ചാല്, ഞാനത് പറയുന്ന പറയുന്ന പച്ച മലയാളത്തിൽ ഇത് പറയുന്നത് അണ്ടി കയറിയ സുഖം എന്തായാലും വണ്ടി കയറിയാൽ ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞാൽ പക്കാ ത്രെട്ട് അഥവാ ലൈഫ് ത്രെട്ടാണത്. ഓക്കെ, അതായത് ആ പുള്ളിക്കാരത്തിന്റെ ജീവൻ വണ്ടി കയറി വണ്ടി കയറിയ ആ സുഖം ഉണ്ടാവത്തില്ല എന്ന് പറയുമ്പോൾ കൊല്ലും എന്നുള്ള രീതിയിൽ ഇൻഡയറക്ട്ലി തന്നെ പറഞ്ഞതാണ്. അപ്പൊ ഇത് ഇവർക്ക് വന്നൊരു സംഭവമാണ്. അതിനുശേഷം വീണ്ടും അവർക്ക് രണ്ടാമത് മറ്റൊരു സാധനം വീണ്ടും വന്നിട്ടുണ്ട്. അതായത് ബി ബി ഹൗസിന്റെ അകത്ത് നിന്ന് തന്നെ കിട്ടിയിട്ടുള്ള മറ്റൊരു സംഭവമാണ്. അതായത് ഈ ജിന്റോയെ പുറത്താക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജിന്റോയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്ലാൻ ചെയ്തിരുന്ന എന്റെ മറ്റൊരു വോയിസ് അതുകൂടെ കേൾപ്പിക്കാം.
തെളിവാണല്ലോ ആവശ്യം. ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം.
ഏയ് ജിന്റോ കയറരുത്, ജിന്റോ കയറരുത്. ഫിനാലയിൽ വേണം, ടി ആർ പി വേണം നമുക്ക്. ഫിനാലയിൽ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഫൈനൽ വോട്ടിങ്ങിൽ ജാസ്മിൻ കയറണം. നമ്മുടെ പി ആർ ടീമൊക്കെ സെറ്റല്ലേ?
അപ്പോൾ വോയിസ് എല്ലാവരും കേട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഷോ.
അപ്പോ അവര് ഈ രണ്ട് വോയിസിനകത്ത്, ഒന്നാമത്തെ വോയിസിന്റെ അകത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഒന്നാമത്തെ വോയിസിന്റെ അകത്ത് അവർക്കുള്ള ലൈഫ് ത്രെട്ടാണ്, അവരിത് പുറത്ത് ഇനി ഇതിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടങ്ങ് പോകാൻ നിൽക്കണ്ട, ചാനലിനെതിരെയോ ബി ബിക്കെതിരെയോ സംസാരിക്കാൻ അങ്ങനെ നിൽക്കണ്ട, ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തും വിളിച്ചു പറയാൻ നിൽക്കണ്ട, അതുകൊണ്ട് മറ്റേ മറ്റേത് കയറുന്ന സുഖം ഉണ്ടാവത്തില്ല വണ്ടി കയറിയാൽ എന്നുള്ളൊരു സംഭവത്തിനാണ് ഒന്നാമത്തത്. ഇനി രണ്ടാമത്തതിന്റെ അകത്ത് പറയുന്നത് വെച്ചാല് ജിന്റോയെ നമുക്ക് ടി ആർ പി കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ വേണം, എന്നാൽ ഫൈനൽ വോട്ടിങ്ങില് ജാസ്മിനെ കയറ്റി വിടണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള സംഭവമാണ് അവിടെ അകത്ത് നിന്നൊക്കെ വന്നേക്കുന്നത്. സോ ഇതൊന്നുമല്ല, ഇത് ഇതൊന്നുമല്ല. നിങ്ങൾക്ക് വെരി സൂൺ, വളരെ പെട്ടെന്ന് തന്നെ മിക്കവാറും ഒരു വൺ വീക്കിന്റെ അകത്ത് തന്നെ ഇതിനൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വളരെ വലിയ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളുടെയൊക്കെ വെളിപ്പെടുത്തലുകൾ തെളിവടക്കം പുറത്തു വന്നുകൊണ്ടുള്ള പല കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, വരും. പിന്നെ ഞാൻ ഈ മലയാളി സമൂഹത്തിനോട് നിങ്ങളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റും ഈ ബിഗ് ബോസിനോട്, കേരളത്തിന്റെ അകത്ത് സെറ്റ് ഇട്ടിട്ട് ഷോ ചെയ്യാൻ പറ്റുമോ? ഏഷ്യാനെറ്റിന്റെ കമന്റ് ബോക്സിലൊക്കെ ചോദിച്ചു നോക്ക്, കേരളത്തിന്റെ അകത്ത് സെറ്റ് ഇട്ടിട്ട് ഈ ബിഗ് ബോസ് ഷോ നടത്താൻ വേണ്ടിയിട്ട് പറ്റുമോ? എന്തുകൊണ്ട് ചെന്നൈ, എന്തുകൊണ്ട് മുംബൈ, എന്തുകൊണ്ട് കേരളത്തിൽ ഈ ഒരു ഷോയ്ക്ക് ഇത്രയും പ്രചാരം ഉണ്ടായിട്ട് എന്തേ കേരളത്തിൽ ഒരു ഷോ ഒരു സെറ്റ് ഇടാൻ ഇവിടെ എന്താ സെറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ? അതോ ഇവിടെ സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കയറി അടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് നാമാവശേഷാക്കി ഇതിനെ ബാൻ ചെയ്ത് നശിപ്പിച്ച് കണ്ടം വഴി ഓട്ടിക്കും എന്നുള്ളത് കണ്ടാണോ? ഞാൻ പറഞ്ഞ രണ്ടാമത്തതായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. പക്ഷേ ഇവിടെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലോ മറ്റുള്ള സാമൂഹിക മാനുഷിക മനുഷ്യാവകാശ ലംഘനത്തിന്റെ കാര്യത്തിന്റെ അകത്തോ ഒന്ന് കേരളത്തിന്റെ അകത്തൊരു തേങ്ങാക്കൊലയും പെട്ടെന്ന് ഒരുത്തനും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇവിടെ അത്രത്തോളം വലിയ മാഫിയകൾ ഉണ്ടെങ്കിൽ പോലും ഈ പരിപാടി നടക്കത്തില്ല. എന്നാൽ ചെന്നൈയിലും ബോംബെയിലും എങ്ങനെയായിരിക്കും കാര്യങ്ങൾ നടക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്ക് ലോജിക്കലി ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇപ്പൊ ഇപ്പോഴല്ല, അതൊക്കെ സമയമാകുമ്പോഴൊക്കെ പുറത്തു വരും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നവർക്ക് എല്ലാവർക്കും ഭീഷണിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഒരു കുറവുമില്ല, എനിക്ക് നന്നായിട്ട് വരുന്നുണ്ട്, പല രീതിയിലൊക്കെ വരുന്നത്. അതൊക്കെ നമ്മൾ ശേഖരിച്ചു വെച്ചേക്കുക, അതിനുള്ള സമയം സമയമാവട്ടെ, ആ സമയത്ത് നമുക്ക് ഇതെല്ലാം പുറത്തു വരും. ഓക്കെ, ഇവർ ചെയ്തേക്കുന്ന പല ഉടായ്പകളും പുറത്തു വരും. ഇവരുടെ ഈ ഒരു എന്താണ് മാഫിയ ഗൂഢസംഘത്തിന്റെ പരിപാടി പോലത്തെ പല പരിപാടികളും ഇതെല്ലാം നടത്തുന്നതിന്റെ പിന്നിൽ നിൽക്കുന്ന പിന്നാമ്പുറ കളികളൊക്കെ പലരും പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് പലർക്കും ഇതുമായി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടും ഉണ്ടാവും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവരും പറയുന്നത് ഒരു എന്റർടൈൻമെന്റ് ഷോ അല്ലേ? ഇതൊരു എന്റർടൈൻമെന്റ് ഷോ മാത്രമല്ല സുഹൃത്തുക്കളെ. ഒരു സമൂഹത്തിന് കാരണം തിന്നാൻ വേണ്ടിയിട്ട് വരുന്ന ക്യാൻസറിന്റെ ക്യാൻസറസ് ആയിട്ടുള്ള ഏറ്റവും നമ്മള് ആ എന്താ പറയാ ചൈനയിലെ ആ എന്താണ് ഏതൊരു ഒരു ഒരു മാർക്കറ്റിലാണല്ലോ, ആ സ്ഥലത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ആ ഒരു മാർക്കറ്റിലാണ് ഈ പറഞ്ഞ കൊറോണ വൈറസ് അവിടെ നിന്നാണ് സ്പ്രെഡ് ആയത്. പക്ഷെ അത് സ്പ്രെഡ് ആയതിനു ശേഷം ലോകം മൊത്തം ബാധിച്ച് എത്രമാത്രം ജീവൻ എടുത്തു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എനിക്ക് നന്നായിട്ടറിയാം അല്ലേ? അപ്പോ ഇതും മറ്റൊരു തരത്തിൽ നമ്മളെയല്ല, ഫ്യൂച്ചറിനെ, അടുത്ത തലമുറയും അതുപോലെ ഈ മാനസികമായിട്ട് ആൾക്കാരെ കൊന്നു കൊലവിളിക്കുന്ന ഈ ഒരു തരത്തിലുള്ള ഷോ, അത് നേരായ വഴി വഴിക്കല്ല, അത് മറ്റൊരു തരത്തിലുള്ള ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ കാര്യം ചെയ്യുന്നത് എന്ന് നമ്മൾ അറിയാതെ ഇവർ നമ്മൾ ചെയ് ചെയ്യിക്കുമ്പോൾ ആ ഒരു കാര്യം തീർച്ചയായിട്ടും ചോദ്യം ചെയ്യപ്പെടണം. മനുഷ്യനെ മൃഗങ്ങളെപ്പോലെ പരീക്ഷണ വസ്തുക്കളാക്കുന്ന ഈ ഒരു പരിപാടിയോട് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇതൊരു പരീക്ഷണം തന്നെയാണ്, ഗവേഷണമാണ് ഇവരെ വെച്ച് നടത്തുന്നത് പോലെ. ഇതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇതുകൊണ്ട് ഞാൻ എൻ്റെ വോയിസ് റൈസ് ചെയ്യും. അത് എനിക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്ന കാര്യം എനിക്കൊന്നും അറിയത്തില്ല. വരട്ടെ, വരണിടത്ത് വെച്ച് കാണാം. സോ എന്തായിരുന്നാലും സംസാരിച്ച് തന്നെ ഇനിയും മുന്നോട്ട് പോകും. അടുത്തൊരു വീഡിയോ കാണുന്നത് ഗൈസ്, ബൈ.